സംഘികൾക്ക് മിസ്രി എന്ന് കേട്ടപ്പോൾ മിസ്റിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് എന്നുള്ള ആ പാട്ട് കേട്ട ആ മിസ്രിയാണ് എന്ന് കേട്ട് അങ്ങനെയുള്ളൊരു തീരുമാനത്തിലെത്തി കാണും. അത്രക്കുള്ളൂ ചാണകം. ഹിന്ദുവിനെ വരെ ജീവിക്കാൻ വിടാത്ത ഇവറ്റകളാണ് രാജ്യത്തിൻ്റെ മൊത്തം കുത്തക ഏറ്റെടുക്കാൻ വരികയാണ് ഇവർ. ശരിക്കും ഇവരല്ലേ യഥാർത്ഥ രാജ്യദ്രോഹികൾ? വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചതിയനും ഒറ്റുകാരനുമാണ് എന്നാണ് ഇപ്പൊ പറയണത്. ആരാ പറയണെന്ന് അറിയങ്ങൾ? സംഘികൾ. ഒന്നാലോചിച്ച് നോക്കൂ, മോദി അറിയാതെ വിക്രം മിസ്രി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നാണ് സംഘികളുടെ ആരോപണം. നോക്കൂ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായ ശേഷം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കെതിരെ ഹിന്ദുത്വരുടെ സൈബർ ആക്രമണമാണ്. മിസ്രിയുടെ മകളുടെ മൊബൈൽ നമ്പർ വരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നത്. മിശ്രയുടെ മകള് മുമ്പ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് നിയമസഹായം നൽകി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരു വാദവുമായിട്ടാണ് ആ പിന്നെ മിശ്രിയുടെ മകൾക്കെതിരെ സൈബർ ആക്രമണങ്ങളുടെ അടിത്തറ എന്ന് റിപ്പോർട്ടുകൾ നമ്മളോട് പറയാണ്. കാശ്മീരിലെ പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായ അന്നു മുതൽ എല്ലാ ദിവസവും മാധ്യമങ്ങളോട് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നത് മിശ്രിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് രാജ്യസ്നേഹിയായ കാശ്മീരി പണ്ഡിറ്റ് എന്നാണ് ആദ്യം ഹിന്ദുത്വ മിശ്രിയെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ വെടിനിർത്തൽ വന്നതോടെ മിശ്രിയും രാജ്യദ്രോഹിയായി മാറിയിരിക്കുന്നു. എല്ലാ ദിവസവും വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാനെ നേരിട്ട മിശ്രി ഇതോടെ എക്സ് അക്കൗണ്ട് പ്രൈവറ്റാക്കി പൂട്ടിയതായിട്ട് അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് രണ്ടായിരത്തി പതിനാല് മോഡൽ രാജ്യസ്നേഹികളുടെ രാജ്യസ്നേഹം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിക്രം മിശ്രി വെറുമൊരു ഉദ്യോഗസ്ഥനാണ് എന്ന് പോലും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്ത, സാധാരണ നമ്മൾ പറയില്ല ചാണകബുദ്ധി എന്ന് എന്നതാണ് എന്ന് ഇവർ അടിവരയിടുകയാണ്. മോദി തീരുമാനിച്ചത് പുറത്തു പറയുക എന്ന് മാത്രമാണ് ഈ പറയുന്ന മിശ്രിയുടെ ജോലി. യുദ്ധം നിർത്തിയത് മിശ്രിയല്ലല്ലോ, മോദിയല്ലേ? പിന്നെ എന്തിനാണ് മിശ്രിയെ പിന്നെ തെറി പറയുകയും മോദിയെ തെറി പറയാതിരിക്കുകയും ചെയ്യുന്നത്? ബുദ്ധി എന്ന സാധനം ചാണകസംഘികൾക്കില്ലല്ലോ. അതുണ്ടെങ്കിൽ അവർ സംഖ്യയാവില്ലല്ലോ. ഏതായാലും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ ഫോൺ നമ്പറൊക്കെ ഇട്ടുകൊണ്ടുള്ള സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി വന്നുകൊണ്ട് ജനങ്ങളുമായി സംവദിച്ച മിശ്രി യുദ്ധം നിർത്തിയതോടു കൂടി അദ്ദേഹം രാജ്യദ്രോഹിയും ചതിയനുമായി മാറി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘിക രാജ്യവിരുദ്ധരാണ്.
അത് പറയാൻ ആർക്കും ഒരു മടിയും വേണ്ട. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതാണ് മിസ്രിയുടെ കാര്യത്തിലും സംഭവിച്ചത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നരേന്ദ്രമോദിയല്ലേ ഓർഡർ ഇടുക, ആ ഓർഡർ അനുസരിച്ചുകൊണ്ട് പെരുമാറാനല്ലേ മിസ്രിക്ക് കഴിയൂ എന്ന് ആർക്കാണ് ചിന്തിച്ചാൽ മനസ്സിലാകാത്ത? അല്ലെങ്കിൽ പിന്നെ മിസ്രി എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിസ്രിയിലെ രാജൻ, അസീസിന് ആരംഭ സൗജത്ത്, ആ മിസ്രിയാണോ ഈ മിസ്രി എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരിക്കാം. പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ മതത്തിന്റെ മറ്റൊരു വേർഷനും കൂടി കിട്ടുമല്ലോ. ഏതായാലും ഈ ജാതി പൊട്ടന്മാരും ഇങ്ങനെയുള്ള ദേശവിരുദ്ധരും അടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഇതിനേക്കാൾ വലിയ ഉദാഹരണം എന്താ വേണ്ടത് എന്നുള്ളതാണ് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. തിരിച്ചറിയുക അവരെ. നിർത്തുന്നു. നന്ദി.